നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മുകുന്ദ മാഷ് പൂർണ്ണിമയോട് പറഞ്ഞു, അതെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ അവസാനം നമുക്കതൊരു വയ്യാവേലിയായിട്ട് മാറില്ലെന്ന് പറയണം. ചില മനുഷ്യർക്ക് നന്മകൾ ചെയ്താലും അവര് നമ്മളെ തിരിച്ചടിക്കുകയോ ചെയ്യത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇന്ദ്രന് മനസ്സിലായി ഇന്ദ്രനെ കുറിച്ചാണ് പറഞ്ഞെന്നുള്ള കാര്യം. ഇന്ദ്രൻ പെട്ടെന്ന് പൂർണ്ണിമയോട് പറഞ്ഞു, പൂർണ്ണിമ ഞാൻ മുകളിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് സ്റ്റെയർ കയറി അങ്ങോട്ട് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ഉം പൂർണിമ മൂന്ന് മാഷിനോട് പറഞ്ഞു, അവന് ഭയങ്കര വിഷമമായെന്ന് തോന്നിയെന്ന് പറയണം. ആ സമയത്ത് ശോഭ പറഞ്ഞു, വിഷമം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോ മൂർഖൻ പാമ്പിന് എത്ര പാല് കൊടുത്തെന്ന് പറഞ്ഞാലും അതിന്റെ വിഷം പോകാൻ പോകുന്നില്ലെന്ന് പറയണം. അതുപോലെയാണ് ചിലരുടെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാല് തക്കം കിട്ടിയാൽ നമ്മളെ കൊത്താനായിട്ട് കാത്തിരിക്കും. അത് കേട്ടോണ ഇന്ദ്രൻ മുകളിലേക്ക് കയറി പോകുന്നത്. ഇന്ദ്രനെ ഒട്ടും സഹിച്ചില്ലത്. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, കാരണം അങ്ങനെ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടതായിട്ട് വന്നു ഇന്ദ്രന്. പക്ഷെ ഞാൻ വിചാരിച്ചുള്ളൊന്നും അല്ല, അവന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. അവന് ആള് പാവാന്ന് പറയണം. അത് മാത്രല്ല ഋതുവിന് ഇഷ്ടപ്പെടുകയും ചെയ്തെന്ന് പറയണം. അത് കേട്ടപ്പോ മൂന്ന് മാഷ് പറഞ്ഞു, സൂക്ഷിച്ചും കണ്ട് മുന്നോട്ട് പോവാണെങ്കിൽ ഋതുവിനെ കൊള്ളാന്ന് പറയണം. ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന് പറയണം. സേതു പറഞ്ഞു, എന്തായാലും ഇനിയിപ്പം അധികം വൈകാതെ തന്നെ കല്യാണം നടക്കൂല അച്ഛാ. അച്ഛൻ ഇനി ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട അച്ഛനും അമ്മയെന്ന് പറയണം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, അത് ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ സേതുവിന്റെ പല്ലവിയുടെയും വിവാഹം നടത്തണം എന്നൊക്കെ പറയാം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പിന്നീട് നേരെ ചെല്ലുന്ന രാജലക്ഷ്മിയെ കാണാനായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് രാജലക്ഷ്മിയോട് കാര്യങ്ങൾ പറയണം. അമ്മേ, ആ സേതുവിന്റെ പല്ലവിയുടെ വിവാഹമാണ്, അത് ഉടനെ ഉണ്ടാവും, ഒരു കാരണവശാലും നടക്കാൻ പാടില്ല, ആ വിവാഹം മുടക്കണമെന്ന് പറയണം. എടാ അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അമ്മ എന്തേലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കാണ് പാറു അങ്ങോട്ടേക്ക് വരുന്നത്. പാറു അവിടെ മറിഞ്ഞു നിന്ന് കേൾക്കുവാണ് ഇവരീ പറയുന്നതൊക്കെ. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ അമ്മയെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാ. എടാ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മ, ഇത്ര നാളും ഞാൻ കഷ്ടപ്പെട്ട് എന്തിനു വേണ്ടിയിട്ടാന്ന് അമ്മയ്ക്കറിയാലോ. അവന്റെ അവളുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാ. അവർ രണ്ടുപേരും ഒന്നായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല, അതെനിക്കിട്ട് കിടന്ന തിരിച്ചടിയാ. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ ഇരുന്നിട്ട് പോലും കാര്യമില്ല. എനിക്ക് അവളുടെ വിവാഹം മുടക്കണം, ഒരു കാരണവശാലും സേതുവും പല്ലവിയും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, അതിനുവേണ്ടിയാ ഞാൻ ജീവിച്ചിരിക്കുന്ന പോലും എന്നൊക്കെ പറയാണ്. ഇത് കേട്ടോടുന്ന പാറു ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ നീ വിഷമിക്കൊന്നും വേണ്ട, അതിനുള്ള വഴി മാർഗമൊക്കെ എൻ്റെ കയ്യിലുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും പാറു എഴുത്തുപുര വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ശോഭയോടും മുകുന്ദമാഷിനോടും പല്ലവിയോടും ഒക്കെ ഈ കാര്യത്തെക്കുറിച്ച് പറയണം. ഇന്ദ്രൻ അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും ശോഭ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല, എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചതും പോരാ, വീണ്ടും അവൻ എന്റെ മോളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് പിന്നാലെ കൂടിയിരിക്കുക. മാഷെ ഇതങ്ങനെ നമുക്ക് വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറയണം.
പല്ലവി പറഞ്ഞു, ആ ചെകുത്താന് എന്റെ ജീവൻ നശിപ്പിച്ച് പോരാ, ഇനി എന്റെ ജീവൻ നശിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും കൂടെ എന്റെ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. സഹിക്കാവുന്നതിന് പരമാവധി ഞാൻ സഹിച്ചു കഴിഞ്ഞു. പക്ഷെ ഇനിയും കൂടെ ജീവിതം വഴിമുട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ മുന്നോട്ടൊരു ജീവിതം ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് പാറു മുകുന്ദ മാഷിനോട്, അച്ഛാ കണ്ടില്ലേ ചേച്ചിയുടെ സ്വഭാവം കണ്ടോ, ചേച്ചി ഭയങ്കര പാവമാണ്, എത്ര പെട്ടെന്ന് മാറ്റം ഉണ്ടായെന്ന് കണ്ടോ. കാരണം അനുഭവിക്കാൻ പറ്റുന്നതിൽ മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞു. ചേച്ചി ദുർബല ഹൃദയം, ഇങ്ങനെയൊക്കെ പുറമെ ആ ഇങ്ങനെയൊക്കെ എല്ലാവരും ദേഷ്യപ്പെടുമെങ്കിലും മനസ്സിലൊന്നും ഇല്ലാന്ന് പറയണ. പാവം അത് നല്ല വിഷമമുണ്ടെന്ന് പറയണ. ഒരു കാരണവശാലും ഈ കല്യാണം മുടങ്ങാൻ പാടില്ല അച്ഛാ, സേതുവേട്ടനും പല്ലവിച്ചും നമ്മളുടെ കല്യാണം നടക്കണമെന്നൊക്കെ പറയണ. അങ്ങനെ കേട്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുകുന്ദ മാഷ് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. പിന്നീട് മുകുന്ദ മാഷ് ഇന്ദ്രന് വേണ്ടി പോയി കാത്തിരിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ വന്നു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുകുന്ദ മാഷ് പറഞ്ഞു, ഞാൻ വിളിച്ചെങ്കിലും നീ വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു പറയണം. ഏയ് അങ്ങനെ വരാതിരിക്കാൻ പറ്റുമോ, എന്റെ മുമ്പത്തെ അമ്മായിച്ചനല്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് നോക്കി മുകുന്ദ മാഷ ഇന്ദ്രനെ. പിന്നീട് ഇന്ദ്രൻ ചോദിച്ചു, അല്ല മാഷെ എന്നോട് എന്തിനാ വരാൻ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അതോ വേറൊന്നുമല്ല, സേതുവിനെ പല്ലവിയുടെ കാര്യം പറയാൻ വേണ്ടിട്ടാ. അവരുടെ കാര്യം എന്നോട് എന്തിനാ പറയണേ? അതെ, അവരുടെ വിവാഹം നീയായിട്ട് മുടക്കരുത്, എന്റെ മോൾക്കൊരു ജീവിതമുണ്ട്, നീയായിട്ട് ആ തല്ലിക്കിടത്തില്ല, നിന്റെ കാല് വേണം ഞാൻ പിടിക്കാൻ എന്തിനാ എന്നാ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുകുന്ദ മാഷ് കൈ കൂപ്പാണ് അവന്റെ മുന്നില്. പിന്നീട് വേണേ കാല് പിടിക്കാന്ന് പറഞ്ഞ് കാലെ പിടിക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, നിങ്ങളുടെ മോളുടെ ജീവിതം നശിപ്പിക്കാനായിട്ടാ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ അത് പണ്ടേ നശിപ്പിച്ചെറിയേണ്ടതാ. ഇപ്പോഴാണ് എനിക്കൊരു അവസരം കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല. നിങ്ങളുടെ മോളുടെ ജീവിതം എന്റെ കാലക്കീഴിലിട്ട് ഞാൻ ചവിട്ടിയായിരിക്കും. അവൾ എന്താ ഏതാന്നൊക്കെ ഞാൻ എല്ലാവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കും. അവൾ എന്നെയാ തോൽപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഈ ഇന്ദ്രനെ. ഇന്ദ്രൻ ആരാന്ന് അവൾക്ക് ശരിക്കും അറിയില്ല എന്ന് പറയണം. അവൾക്കിനി ഒരു കല്യാണം നടക്കാനായിട്ട് പോകുന്നില്ല. എന്നെ തോൽപ്പിച്ചിട്ട് വേറൊരുത്തെ അവളുടെ കഴുത്തിൽ താലി ആർത്താനും പോകുന്നില്ല എന്ന് പറയണം. ഞാനാരെന്ന് അവൾ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളി നടത്തിയിട്ട് ഇന്ദ്രൻ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേനും തൊട്ട് പുറയില് ഒരു കത്തി അങ്ങോട്ട് വന്ന് നിൽക്കുകയാണ്. ഒരു കത്തി തന്റെ ശരീരത്തെ മുട്ടിയത് ഇന്ദ്രൻ പെട്ടെന്ന് അറിഞ്ഞു. ആ സമയത്ത് മൂത്തം മാഷ് പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നേ? എടാ നിന്നോടൊന്ന് അപേക്ഷിച്ച് നോക്കാന്ന് കരുതി, അപേക്ഷിച്ചാലും വഴങ്ങുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ മുൻകരുതലുകളൊക്കെ ആയിട്ട് വന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ മോൾക്ക് എന്തേലും ഒന്നിങ്ങനെ സംഭവിച്ചുണ്ടല്ലോ, നീ കല്യാണം മുടക്കിയിട്ടുണ്ടെന്ന് നിന്നെ ഞാൻ ജീവനോടെ വെറുതെ വിടത്തില്ല. നിന്നെ കൊന്നിട്ട് സെൻട്രൽ ജയിലിൽ പോയാലും ഞാൻ ഒരുക്കുവാടാ. കാരണം ഇനി എനിക്ക് വേറെ ഒന്നും നോക്കാനൊന്നും ഇല്ലല്ലോ. നിന്നെപ്പോലെ ഫ്രോഡിനെ തല്ലി കൊല്ലുവാണെങ്കിൽ അത്ര നല്ലത് വേറൊന്നുമില്ല, ഒരു പുണ്യപ്രവൃത്തി ഇല്ലെന്ന് പറയണം. അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്ന മാഷ് അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പത്തേനും സേതു എന്ത് ചെയ്യണം, ആ കുറുപ്പമ്മാനെ കാണാൻ ചെല്ലുവാണ്. ഈ കുറുപ്പമ്മാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറുപ്പമ്മാവൻ വന്നു കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, കുറുപ്പമ്മാവ എനിക്ക് എന്റെ അമ്മയെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ടെന്ന് പറയണേ. ഏ അമ്മയെ കാണാനോ? നീ എന്തൊക്കെയാ സേതു പറയണേ? ദേ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നൂറ് കൂട്ടം തിരക്കുണ്ട്, ആ സമയത്താ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേന്ന് പറയണേ. കുറുപ്പമ്മ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് എന്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല. എന്റെ അമ്മ ഏതോ ട്രിപ്പ് പോയേക്കോന്നല്ല പറഞ്ഞേ, ട്രിപ്പ് കഴിഞ്ഞ് വന്നോന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുതം അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കുറുപ്പമ്മാവൻ പറഞ്ഞു, അതൊക്കെ നീ എന്തിനാ ഇപ്പൊ അറിയണ്ടേ, എനിക്കത് പറയാനും സമയമൊന്നുമില്ല. പറഞ്ഞു കേട്ടല്ലോ, എനിക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിൽ നല്ല തിരക്കുണ്ട്, ഞാൻ പോകുവാന്ന് പറയണ. അല്ല കുറുപ്പമ്മാവ, അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് കുറുപ്പമ്മാവൻ അങ്ങോട്ടേക്ക് പോയി. സേതുവിന് മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. പിന്നീട് സേതു പല്ലവിയെ കാണാനായിട്ട് അവിടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന സമയത്ത് കുറുപ്പമ്മാവനെ കുറിച്ചുള്ള കാര്യങ്ങളും ഇതൊക്കെല്ലാം പറയുവാണ്. ഞാൻ കുറുപ്പമ്മാവനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉം ഒരു നിമിഷം ആലോചിച്ചിട്ട് മൂന്ന് മാഷ് പറഞ്ഞു, നീ കാണാൻ പോയി, എന്നിട്ട് എന്തായി കാര്യങ്ങൾ, അമ്മയെക്കുറിച്ചുള്ള വല്ല വിവരങ്ങളും കിട്ടിയോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് സേതു പറഞ്ഞു, ഏ അമ്മയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കിട്ടിയില്ല, കുറുപ്പമ്മാവൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. ഈ സമയത്ത് മൂന്ന് മാഷ് ആലോചിച്ചിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ സൂക്ഷിക്കണമെന്ന് പറയണം. അതെന്താ, ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന കുറുപ്പിന് നിന്റെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലോ? എന്താ മാഷ അങ്ങനെ പറഞ്ഞു നിൽക്കുക, എന്താന്ന് മനസ്സിലായില്ലേ? ഒരു പക്ഷേങ്കിൽ അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, നിന്നെ അവര് നിന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കാതിരിക്കുന്നതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ശോഭ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയണേന്ന് ചോദിക്കും. കുറുപ്പുമായിട്ട് ഇവൻ പണ്ട് മുതലുള്ള ബന്ധമല്ലേ സേതുവിന്, നല്ല പരിചയമുള്ളല്ലേ, പിന്നെ കുറുപ്പ് അങ്ങനെ ഒരു ചതി കാണിക്കുമെന്ന് ചോദിക്കുക. പറയാൻ പറ്റില്ല, മനുഷ്യന്റെ കാര്യമില്ലേന്ന് ചോദിക്കുവാണ്. ഉം ചിലപ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചു കൂടുന്നില്ല എന്ന് പറയണ. ചിലപ്പം അയാളാണ് ഇതിന്റെ പിന്നിലെന്ന് പറയാൻ പറ്റില്ല, നിന്റെ നിന്റെ അമ്മേനെ തമ്മിൽ അകറ്റിയിരിക്കുന്നേ, അങ്ങനെയാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതാന്നൊക്കെ പറയുവാണ് സേതുവിനോട്. സേതു അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇങ്ങനെ വല്ലാത്തൊരു അന്താളിപ്പോട് കൂടെ ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് പൊന്നുമടത്തിലേക്ക് രാജലക്ഷ്മി വരുവാണ്. അങ്ങനെ രാജലക്ഷ്മി വന്നു കഴിഞ്ഞപ്പത്തേനും പൂർണിമ കൂടെ ഇറങ്ങി ചെന്ന്, ആഹാ രാജലക്ഷ്മി വരാൻ പറയാണ്. അല്ല മക്കളെ കാണാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ആരെ? അവരെയോ? എന്നെ ധിക്കരിച്ചിറങ്ങി പോന്നിരിക്കുന്നല്ലേ, അപ്പൊ എനിക്ക് കാണേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. പിന്നെ ഈ പൂർണിമയോട് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്, എന്റെ മകനെ ഇവിടെ കയറ്റി കിടത്തിയല്ലോ, അതിനൊത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. പൂർണിമ പറഞ്ഞു, എന്റെ കടമയല്ലേ അത്, എന്റെ മരുമോനല്ലേ അവനെന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി പറഞ്ഞു, ഞാൻ അവരെ കാണാൻ വേണ്ടി വന്നല്ല, ഇവിടെ പൂക്കള ക്ഷേത്രത്തിൽ വരെ വന്നു കഴിഞ്ഞപ്പം ഇങ്ങോട്ടേക്കൊന്ന് വന്നതാ, നിങ്ങളൊന്ന് കണ്ടിട്ട് പോകാന്ന് കരുതിയിട്ട്, പിന്നെ ഒരു മംഗളകർമ്മം നടക്കാൻ പോവല്ലേ ഇവിടെയെന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അതെ സേതുവിന്റെ പല്ലവിയുടെയും വിവാഹം. പെട്ടെന്ന് ഒന്നും അറിയത്തില്ലാത്ത വേണ്ടി രാജലക്ഷ്മി ചോദിച്ചു, അല്ല ഈ പറയുന്ന സേതുവിന്റെ ജാതകത്തില് മാതൃദുഃഖം ഇല്ലേന്ന് ചോദിക്കുകയാണ്.
ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് മാറ്റിയിട്ട് വേണം വിവാഹം നടത്താനായിട്ട്, അല്ലെങ്കിൽ അത് അപകടത്തിൽ ചെന്ന് കലാശിക്കുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അല്ല അത് പിന്നെ എന്താ ഞാൻ പറഞ്ഞ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. എന്തേലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണമെന്ന് പറയാം. അത് ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും പൂജകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയാം. അതുകൊണ്ടൊന്നും ആയില്ല, സേതുവിനെ എത്രയും പെട്ടെന്ന് അവന്റെ അമ്മയുടെ അടുത്ത് എത്തിക്കുക. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടോ കാര്യമുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമയ്ക്ക് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കുറച്ചു നേരം കഴിഞ്ഞ് കഴിയുമ്പത്തേനും ഇന്ദ്രനും ഋതുവും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഇന്ദ്രൻ ആഹാ ഇതെന്റെ അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചു വന്ന് കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പത്തേനും രാജലക്ഷ്മി ഒന്ന് പോടാ അവിടുന്ന്, നീ കൂടുതൽ സ്നേഹപ്രകടനം നടത്തണ്ട, നീ എന്താണെന്നൊക്കെ എനിക്ക് ശരിക്കും അറിയാന്ന് പറയണം. പക്ഷെ ഇന്ദ്രൻ വിട്ടുകൊടുത്തില്ല. കാരണം ഇന്ദ്രനും രാജലക്ഷ്മി എല്ലാവരും കൂടെ ചേർന്നൊരു നാടകമായിരുന്നത്. പക്ഷെ അതവിടെ നിന്ന് പൂർണിമയ്ക്ക് മനസ്സിലായതുമില്ല. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അല്ല അമ്മ എന്തിനാ വന്നേന്ന് ചോദിക്കുക. അതെ നിന്നെ കാണാനില്ല അത് പോരേന്ന് ചോദിക്കുകയാണ്. നിന്നെ കാണാൻ എനിക്ക് വരേണ്ട കാര്യമൊന്നും ഇല്ലോന്ന് പറയാണ്. ആ സമയത്ത് പൂർണിമ ഋതുവിനോട് പറഞ്ഞു, മോളെ നീ പോയി ചായ എടുക്കാൻ പറയണം. പൂർണിമ കിടന്ന് മുറുമുറുക്കുവാണ്. അല്ല ഋതുവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഋതു കിടന്ന് മുറുമുറുക്കുവാണ്. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, മോളെ നീ എന്ത് നോക്കിക്കോ, പോയി ചായ എടുത്തോണ്ട് വരാൻ ഋതുവിനോട് വീണ്ടും പറയണം. അങ്ങനെ ഋതു അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി പൂർണിമയോട് പറഞ്ഞു, ഇതേ പൂർണിമേ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കൂടെ ക്ഷമിച്ച് കളഞ്ഞേക്കണമെന്ന് പറയാണ്. എന്റെ സ്വഭാവം അറിയാലോ, ഞാനങ്ങ് കടിയൊടിഞ്ഞ് പറയുന്നു മാത്രമുള്ളൂ, മനസ്സിലൊന്നും ഇരിക്കില്ല എന്ന് പറയാണ്. പിന്നെ എൻ്റെ എനിക്ക് രണ്ട് ആൺമക്കൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ അവരുടെ നന്മയെ കരുതി ഞാനിപ്പോ ജീവിക്കുന്ന പോലും എന്ന് പറയാണ്. അതുകൊണ്ടാണ് അന്ന് അങ്ങനത്തെ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായത്, നിങ്ങളൊന്നും മനസ്സിൽ വെക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോ അതിനും പൂർണിമ പറഞ്ഞു, അതൊന്നും ഓർത്ത് രാജലക്ഷ്മി വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയണം. എന്തിനാ സങ്കടപ്പെടുന്നേ, സങ്കടപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല എന്നൊക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സേതുവിനോട് പോയി അമ്മയെ കാണാൻ പറയാം, മാതൃദുഃഖം അങ്ങോട്ട് മാറ്റ്, അതിനുശേഷം മതി വിവാഹം എന്നൊക്കെ പറയാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് പല്ലവിയുടെ അടുത്തേക്ക് സേതു വന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് എൻ്റെ അമ്മയെ ഒന്ന് അന്വേഷിച്ച് പോയാലേ നിൽക്കും. അന്വേഷിച്ച് പോകാനോ, മുമ്പ് തന്നൊരു അഡ്രസ്സില്ലേ, അങ്ങനെയാണെങ്കിൽ ആ അഡ്രസ്സ് തപ്പി കണ്ടുപിടിച്ച് പോവുകയാണെങ്കിൽ എൻ്റെ അമ്മ എവിടെയുണ്ട് എങ്ങനെയെന്നൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. ഒരു പക്ഷെ എനിക്ക് മാതൃദുഃഖം ഉണ്ടെങ്കിൽ എൻ്റെ മേലുണ്ടെങ്കിൽ ആ ദുഃഖങ്ങളൊക്കെ മാറ്റാൻ സാധിക്കില്ലേന്ന് ചോദിക്കാം. ശരിയാ സേതുവേട്ടാ, ഞാൻ വരാന്ന് പല്ലവി പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.